ഞങ്ങൾക്ക് പക്ഷെ വിരുന്ന് പോക്ക് കുറവായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ. ഞാൻ എക്സ്പെക്ട് ചെയ്തത് ഒരുപാട് ഫുഡൊക്കെ കഴിച്ച് വിരുന്നൊക്കെ പോയി ടയേർഡ് ആവുന്നതാണ്. പക്ഷെ ഇല്ല, ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ടേക്ക് പോന്നു. പിന്നെ ഞങ്ങൾ എന്തോ പവർ വർക്ക്സ് ആയിട്ട് എൻഗേജ്ഡ് ആയി. പിന്നെ ഞാൻ കുറച്ചധികം വർക്ക് നേരത്തെ പിടിച്ചു വെച്ചു. ഞാൻ ഇന്നലെ പോയി വർക്ക് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ആവണം മോളെ ജീവിതം. ഇത് പണ്ടത്തെ പോലെ ഒന്നുമല്ല. ചേച്ചി റിക്വസ്റ്റ് ചെയ്തോട്ടെ. ഹലോ സാർ, എല്ലാവരും ഒന്ന് ഇരുന്നാൽ അച്ഛാ ഹോഗാ. നോ സം ബേസിക് സ്റ്റഫ്. ബേഠോ. ഈ സൈഡ് ഭയങ്കര നല്ലത്, ഈ സൈഡ് പൊറുക്കീസ്. പോരരുത് അങ്ങനെ. ഇരിക്ക് ചേച്ചി, എല്ലാരും ഒന്ന് ഇരിക്ക് ചേച്ചി. അതുകൊണ്ടാണ് ഈ അവിടെ അങ്ങനെ. ഇനി അതല്ല ചീത്ത വാക്കാണോ ആവോ? നമ്മുടെ കൈവിരുക്കൊണ്ടേ ആർക്കറിയാം. എല്ലാവരും ഇരിക്കാം പ്ലീസ്. ബേസിക് റെസ്പെക്ട് ലൈക്ക് നിങ്ങൾക്ക് വീട്ടിൽ ഫോണിലൊക്കെ വിളിച്ച് സംസാരിക്കാം. അപ്പുറത്തും ഇപ്പുറത്തും ആൾക്കാർ.